ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
കണ്ണന്റെ കാമുകിയും കാമുകനും.
ഇതേ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫോട്ടോ സമർപ്പിക്കാൻ ഗുരുവായൂർ വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ണന് ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റി. മണിയായി ഞാൻ കണ്ണനെ വിഷ് ചെയ്യാൻ വന്നതാണ്. Happy birthday to you Kanna.
Mientras la sangre corre por
ഇന്ന് ഒരു പവിത്രമായ ഒരു കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. അത് നമ്മുടെ ജസ്ന സലീമിനെ കുറിച്ചാണ്. നമ്മുടെ കൃഷ്ണഭക്തയായ jasnasalim അറിയാലോ, ഒരു മുസ്ലിം കുട്ടി ഗുരുവായൂർ കണ്ണൻ്റെ ഫോട്ടോ വരച്ചു. ആ കുട്ടിയെ മോദിജിയുടെ കയ്യിൽ നിന്ന് വരെ, മോദിജിക്ക് വരെ ആ കുട്ടി പ്രൈസ് കൊടുത്തു. ഓ കണ്ണൻ്റെ പടം വരച്ചങ്ങ് കൊടുത്തു. പിന്നെ ആ വെച്ചടി വെച്ചടി കയറ്റമായിരുന്നു. ആ കണ്ണൻ്റെ രാധ ഇപ്പം ഏറിപ്പോയിട്ടുണ്ട്. പിന്നെയും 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 അവൾ പോവല്ല വേണ്ട. സത്യം പറയാലോ, ഇതുപോലൊരു വൃത്തിയായിട്ടൊരു പെണ്ണിനെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. കണ്ണൻ്റെ പേരും പറഞ്ഞിട്ട് ഓക്കെ, അന്ന് ഏറ്റുപിടിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഗുരുവായൂർ അമ്പലത്തിലുള്ള ആൾക്കാർ വരെ സപ്പോർട്ടായിരുന്നു. ഇപ്പം അവർ വരെ തിരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഈ പെണ്ണ് ഒരുത്തി കാരണമാണ് അവിടെ ഇപ്പോൾ പുതിയ നിയമം വരെ വന്നത്. എല്ലാവർക്കും പണ്ടൊക്കെ നമുക്ക് ഫോട്ടോ എടുക്കാൻ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു, ഇപ്പം അതുമില്ല. കാരണം എന്താണ്? ഫോട്ടോ എടുപ്പ്, പിന്നെ അതുപോലെ തന്നെ കേക്ക് മുറിയൽ, അങ്ങനെയൊക്കെ എന്താ പറയുക, ഈ പറയുന്ന ഗുരുവായൂർ അവിടെ സ്വന്തം വീട് പോലെ എന്നുള്ള രീതിയിലായിരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെ. എന്തായാലും ഇപ്പം ഈ ഫോട്ടോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്ത ആ ഒരു സിറ്റുവേഷൻ വന്ന സമയത്തും പുള്ളി ഈ ഇടയ്ക്ക്, അതായത് ഇന്നലെ എങ്ങാണ്ട് എന്നിട്ട് നടയെ ചെന്നിട്ട് ഫോട്ടോസും കാര്യങ്ങളും എടുക്കുകയൊക്കെ ചെയ്ത് വീഡിയോസൊക്കെ എടുത്തത് ഇടുകയും ചെയ്തു, അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. അമ്പലക്കാർ തന്നെ കൊണ്ട് കൊടുക്കുകയും ചെയ്തു കംപ്ലൈൻറ്റ്. ഓക്കെ, ഇപ്പം അതാണ് സോഷ്യൽ മീഡിയ മൊത്തം ചർച്ചാ വിഷയം. ന്യൂസ് കത്തിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സംഭവം. ഈ പെണ്ണ് എന്ത് കാര്യം വിക്ടിം കാർഡ് ഇറക്കുന്നത്, അതുപോലെ തന്നെ എൻ്റെ ഉപജീവിത മാർഗമാണ് നിങ്ങൾ തള്ളിക്കളത്തുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് കരച്ചിലും പിടിച്ചിലും ഒക്കെയാണ്. ഈ കൃഷ്ണനെ വരയ്ക്കാൻ പറ്റിയില്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ ആ ഒരു സ്ത്രീ, അവർക്ക് ഭർത്താവുണ്ടല്ലോ, ആ ഭർത്താവ് എവിടെ? ആ ഭർത്താവ് എവിടെ? കുറേ നാൾ കൊണ്ടൊരു ആങ്ങളെന്നും പറഞ്ഞ ഒരുത്തൻ കൂടെ നടപ്പുണ്ട്. ആങ്ങളെ ആങ്ങളെ ആങ്ങളെയാ. ഫോണിൻ്റെ വാൾപേപ്പർ എടുത്തു നോക്കിയാൽ അവനാണ്, ഭർത്താവിനെ കാണിക്കുന്നില്ല. പിന്നെ ഇവരെവിടെ ചെന്നാലും ഇവരെ എല്ലാവരും പീഡിപ്പിക്കുക. കോൺഗ്രസ് നേതാവ് പീഡിപ്പിക്കുന്നത്, പിന്നെ ട്യൂഷന് കൊച്ചിനെ വിടാൻ പോകുമ്പോൾ അവിടുത്തെ സാറ് പീഡിപ്പിക്കുന്നത്, ഡോക്ടർ പീഡിപ്പിക്കുന്നത്. എൻ്റെ പൊന്നോ, ഇല്ലാത്തതൊക്കെയാണ് ഇവർ പറഞ്ഞുണ്ടാക്കുന്നത്, സംസാരിക്കുകയൊക്കെ ചെയ്യുകയൊക്കെ ചെയ്യുന്നത്. ഇവരെ മാത്രം എന്തിനാ ഇത്ര ആൾക്കാർ പീഡിപ്പിക്കുകയോ ചെയ്യുന്നതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഓക്കെ, ഈ അടുത്ത സമയത്ത് മൊത്തം കോൺട്രവേഴ്സി ആയിരുന്നു. അങ്ങനെ ചേച്ചി പെട്ടിയൊക്കെ ആയിട്ട് പെരയ്ക്കാതിരുന്നപ്പോഴാണ് റിയാക്ഷൻസ് വീഡിയോസ്, ഈ ഷഫീന ബീബി അങ്ങനെയൊക്കെ ഒരുപാട് ആൾക്കാരെയൊക്കെ എടുത്തുകൊണ്ട് റിയാക്ട് ചെയ്യുവാണ്. കാരണം വേറെ മാർഗ്ഗമില്ലല്ലോ. എന്നാലും ഇപ്പം വീണ്ടും പഴയ തൊഴിലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഗുരുവായൂർ കയറാതിരിക്കാനുള്ളൊരു അവസരം ഇവരായിട്ട് തന്നെ ഉണ്ടാക്കി വെച്ചതാണ്. അതിൻ്റെയൊക്കെ ഞാൻ വീഡിയോ വെച്ച് തരാം. ഓക്കെ, എന്തായാലും നമുക്ക് ഇന്നത്തെ ന്യൂസിലോട്ട് പോവാം. എന്തായാലും എൻ്റെ പൊന്നു ചേച്ചി, ഒരു നാണവും മാനവും ഒക്കെ വേണം, കുറച്ച് ഉളുപ്പും വേണം. എന്നിട്ട് നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
ബിനിലാണ് വിവരങ്ങളുമായുള്ളത്. ബിനിൽ, കൃഷ്ണഭക്ത എന്നുള്ള നിലയിൽ jasnasalim എന്ന വ്യക്തി സാമൂഹ്യ മാധ്യമങ്ങളിലും റീലുകളിലുമൊക്കെ വരാറുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കേസെടുക്കാനുള്ള കാരണം എന്താണ്?
അഭിലാഷ്, ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഇവർ ഗുരുവായൂർ ക്ഷേത്രത്തിന് മുന്നിൽ വെച്ച് കേക്ക് മുറിച്ച് ആ ദൃശ്യങ്ങളടക്കം സമൂഹ മാധ്യമങ്ങളിലൊക്കെ പങ്കുവയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഈ വിഷയങ്ങൾക്കൊക്കെ ശേഷം ഹൈക്കോടതി ഒരു ശക്തമായ നിലപാടെടുത്തു. കാരണം ആ ക്ഷേത്രങ്ങൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കുള്ള ഇടമല്ല, അത് ഭക്തന്മാർക്കുള്ള സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ ദൃശ്യങ്ങളൊക്കെ പകർത്തി സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് ജനശ്രദ്ധ പിടിച്ചു പറ്റാനുള്ള ശ്രമം അതൊന്നും അംഗീകരിക്കാൻ കഴിയില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ വീഡിയോഗ്രാഫിക്ക് നിയന്ത്രണം കോടതി ഏർപ്പെടുത്തുകയും ചെയ്തു. അതിനിടയിൽ ഈ കഴിഞ്ഞ മാസമാണ് ജസ്ന സലീം ആ കിഴക്കേ നടയിലെ ദീപസ്തംഭത്തിനടുത്തൊരു കാണിക്കയുണ്ട്. ആ കാണിക്കയുടെ മുകളിൽ ഒരു കൃഷ്ണവിഗ്രഹമുണ്ട്. ആ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അതിന്റെ ആ വീഡിയോയൊക്കെ എടുത്ത് ഈ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. അതിനെതിരെ ദേവസ്വം ബോർഡ് തന്നെയാണ്, അതായത് ഗുരുവായൂർ ദേവസ്വം തന്നെ പോലീസിൽ പരാതി നൽകിയായിരുന്നു. ആ പോലീസ് പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ആ ജസ്ന സലീമിനെതിരെ കേസെടുത്തിരിക്കുന്നത്. കലാപശ്രമത്തിനടക്കമാണ് പോലീസ് ആ കേസെടുത്തിരിക്കുന്നത്. ശക്തമായ നടപടികളാണ് ഇപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നത്. നമുക്കറിയാം, പതിനായിരക്കണക്കിന് ഭക്തരെത്തുന്ന സ്ഥലമാണ് ആ ഗുരുവായൂർ ക്ഷേത്രം. നമ്മളൊക്കെ മുൻപ് ഗുരുവായൂർ ക്ഷേത്രത്തിലൊക്കെ പോകുമ്പോൾ ആ കൊടിമര ചോട്ടിൽ നിന്ന് നമുക്ക് പടമെടുക്കുന്നതിനൊന്നും ഒരു തടസ്സവും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു സ്വാതന്ത്ര്യത്തെ പലതരത്തിൽ ദുരുപയോഗം ചെയ്യുകയും അത് ഇത്തരത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ പിടിച്ചു പറ്റാൻ വേണ്ടി ഇത്തരത്തിലുള്ള ചില പരിപാടികളൊക്കെ ആയിട്ട് പോയപ്പോൾ ഹൈക്കോടതി ശക്തമായ വിലക്കുമായിട്ട് വരികയായിരുന്നു. ഈ വിലക്ക് അവിടെ എത്തുന്ന മറ്റു ഭക്തർക്ക് കൂടി ബാധിക്കുന്ന രീതിയിലേക്ക് വരികയാണ്. അതായത് ഇപ്പോൾ ഈ ഗുരുവായൂർ ക്ഷേത്രത്തിന്റെ പരിസര പ്രദേശങ്ങൾ, അതായത് കൊടിമരച്ചോട്ടിലൊക്കെ തന്നെ ഇത്തരത്തിൽ മൊബൈൽ ഫോണിൽ ദൃശ്യങ്ങൾ പകർത്തി അത് റീലാക്കിയൊക്കെ ഇടാനായിട്ട് കഴിയാത്തൊരവസ്ഥയാണ്. ആ ഹൈക്കോടതി ഉത്തരവ് നിലനിൽക്കെ അത് ലംഘിച്ചതിനാണ് ജസ്ന സലീമിനെതിരെ ശക്തമായ നടപടിയുമായി ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം പോവുകയും പോലീസ് വളരെ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തി ഇപ്പോൾ കേസെടുക്കുകയും ചെയ്തിരിക്കുന്നു.
ശരി, ബിനിലാണ് വിവരങ്ങൾ നൽകിയത്. ആവർത്തിച്ച് ക്ഷേത്രാചാരങ്ങൾ ലംഘിച്ചു എന്നുള്ളത് കാണിച്ചാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്.
ന്യൂസ് എല്ലാവരും നിങ്ങൾ കണ്ടല്ലോ. പിന്നെ ഒരു കാര്യം ഞാൻ ആദ്യമേ പറയാം, ഇത് ഹിന്ദുക്കളും മുസ്ലിമും തമ്മിലുള്ള വർഗീയത അങ്ങനെയുള്ള പരിപാടിയൊന്നും ആക്കി വെക്കല്ലേ ദേവി ചെയ്ത്. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, അതിനോടൊന്നും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ ഇവര് ഈ അടുത്ത സമയത്താണ് കേറ്റായിരിക്കാൻ തന്നെ ഒരു പ്രശ്നം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർക്കെതിരെ എങ്ങാണ്ട് ആരാണ്ട് ഈ കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ടായിരുന്നു സ്ഥിരമായിട്ട്. എന്തു പറയാനാ, സ്ഥിരം കമന്റ് ഇടുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പൊ അവരെങ്ങാണ്ട് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കാണാനിടയായി. അപ്പം ഇവളും ഇവിടെ മറ്റേ ആങ്ങളെന്ന് പറയുന്നവനും കൂടെ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് വഴക്കുണ്ടാക്കി. ആ വഴക്കുണ്ടാക്കിയതിന് ശേഷമാണ് ഇവക്ക് ഭയങ്കര നെഗറ്റീവും അങ്ങോട്ട് കയറാൻ പറ്റാത്തൊരവസ്ഥയാവാൻ തുടങ്ങിയത്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസും വീഡിയോസും അതിന് ശേഷമാണ് മൊത്തം സീനുണ്ടായത്. പിന്നെ കേക്ക് മുറിക്കുന്ന വിഷയങ്ങളൊക്കെ. എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ കൂടെ ജസ്റ്റ് ഈ കൂട്ടത്തിലൊന്ന് വെച്ച് തരാം. നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ ഈ പെണ്ണിനാരെങ്കിലും? എല്ലാവരുടെ അഭിപ്രായം ഒന്ന് കേൾക്കണം. ഞാൻ ഒട്ടും സപ്പോർട്ട് ചെയ്യത്തില്ല. എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ എന്ന് കരുതി. പക്ഷെ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റ അഹങ്കാരി എന്ന് ഞാൻ എടുത്തു പറയും. എന്നാലും ഞാനൊരു വീഡിയോ വെച്ച് തരാം, ഒന്ന് കണ്ടു നോക്കാം.
ഇതേ ശ്രീകൃഷ്ണ ജയന്തിക്ക് ഫോട്ടോ സമർപ്പിക്കാൻ ഗുരുവായൂർ വന്നതാണ്. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കണ്ണന് ഭയങ്കര പവറാണെന്ന്. ആ ഒരു പവർ എനിക്ക് ഇന്ന് ഇവിടെ കാണാൻ പറ്റി. എന്താണെന്നറിയോ, ഞാൻ എൻ്റെ കസിൻ ബ്രദറിന്റെ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നേ. അതിന്റെ താഴെ ഒരു ലേഡി വന്ന് ഒരു കമന്റ് ഇട്ടു. കമന്റ് ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നുണ്ട്, ലേഡിയുടെ ഫോട്ടോയും ഞാൻ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആ ലേഡീനെ കണ്ണന്റെ തിരുനടയിൽ വെച്ചിട്ടുണ്ട് കണ്ണൻ എനിക്ക് കാണിച്ചു തന്നു. അതെന്റെ കസിൻ ബ്രദർ കണ്ടു. അവൻ പറഞ്ഞത് ഒരൊറ്റ കാര്യമുള്ളൂ, നിന്റെ ആങ്ങള നിനക്ക് അങ്ങനെ ചെയ്തു തരുന്നുണ്ട് എന്ന് കരുതിയിട്ട് എല്ലാരും അങ്ങനെയാണ് എന്ന് കരുതരുത് സഹോദരി എന്ന് പറയാനുള്ള ഒരു അവസരം കണ്ണൻ നമുക്ക് ഉണ്ടാക്കി തന്നു. ഈ കണ്ണൻ എന്ന് പറയുന്നത് വല്ലാത്തൊരു പവർ തന്നെയാണല്ലേ.
ഈ കുട്ടി പറയുന്നുണ്ടല്ലോ കണ്ണൻ സത്യമുള്ള ഒരാളാണെന്ന്. അതുകൊണ്ട് തന്നെയാണ് അന്ന് ആ പ്രശ്നം അവിടെ ഉണ്ടായതും നിനക്കവിടെ കാല് കുത്താൻ പറ്റാത്ത അവസ്ഥയായതും. സത്യമായിട്ടും തന്നെ എന്തോ ആലോചിച്ച് നോക്ക്, കണ്ണന്റെ പടം വരച്ച് നീ കച്ചവടം തന്നെ ചെയ്യുമായിരുന്നു. ഓക്കെ, ഞാൻ അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ഞാൻ എൻ്റെ പണ്ടും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ ഹിന്ദുവിലോട്ട് വാ, നിങ്ങൾ ജാതി മാറും, നിങ്ങൾക്ക് അത് പറ്റത്തില്ല. കാരണം എന്താണ്, കച്ചവടം നടക്കുന്ന ഏത് രീതിയിലായിരുന്നു എന്നറിയോ? മുസ്ലിം പെൺകുട്ടി കണ്ണനെ വരച്ചു, അങ്ങനെയാണ്. കാരണം എന്താ, കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും വയ്യാത്ത ഒരവസ്ഥയെന്ന് പറയും. കാരണം ഇവർ ഫേമസ് ആയ എങ്ങനെയാണ്? മുസ്ലിം പെൺകുട്ടി കണ്ണനെ വരച്ച്, അങ്ങനെയാണ് ഇവർ ഫേമസ് ആയത്. അത് കളയാൻ അവർക്ക് പറ്റത്തില്ല. ഓക്കെ, എല്ലാവരും കൂടെ ഒരു തീരുമാനമെടുത്ത് ഇപ്പൊ ചേച്ചിയെ അങ്ങ് പുറത്താക്കിയിട്ടുണ്ട്. ഇപ്പൊ വീണ്ടും കയറി ചെന്നിട്ടാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. പോട്ടെ, ഇനി അത് മാത്രമല്ല, കണ്ണന് ഹാപ്പി ബർത്ത്ഡേ ഒക്കെ പറയാൻ ഇടയ്ക്കൊക്കെ പോകാറുണ്ട്. അപ്പൊ ഇവർ ഫോണൊന്ന് ശ്രദ്ധിക്കുമ്പോൾ ആ കൂടെയുള്ള ആങ്ങളെന്ന് പറഞ്ഞ ഒരുത്തനാണ്. സ്വന്തം ഭർത്താവിന്റെ ഫോട്ടോ പോലും ഇവർ വെച്ചായിട്ട് കാണുന്നില്ല. ഇപ്പൊ 2-3 വർഷം കൊണ്ട് ഇവരുടെ കോൺട്രവേഴ്സി നടക്കുകയാണ്. ഭർത്താവ് അങ്ങ് ഗൾഫിലാണ്. അയാള് പാവം പിടിച്ച ഒരുത്തനാണെന്ന് ചിലവരൊക്കെ കമ്മിറ്റി പറയുന്നുണ്ട്. ചിലവർ പറയുന്നത് ഇവര് ഊട്ടായിപ്പാണെന്നാണ് പറയുന്നത്. ഓക്കെ, എന്തായാലും ഞാൻ ആ ഒരു വീഡിയോ കൂടെ ഒന്ന് വെച്ചുതരാം.
മണിയായി ഞാൻ കണ്ണനെ വിഷ് ചെയ്യാൻ വന്നതാണ്. Happy birthday to you Kanna.
12 മണിയായി ഞാൻ.
ഈ സമയത്ത് BJPക്കാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. ആ ഏരിയയിലെ ഹിന്ദുക്കളും ഈ കുട്ടിക്ക് ഭയങ്കര സപ്പോർട്ടായിരുന്നു. സുരേഷ് ഗോപി എന്നൊക്കെ പറഞ്ഞാൽ ചേർത്ത് പിടിക്കുകയായിരുന്നു. ഞാൻ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് വെച്ച് തരാം.
കണ്ണന്റെ കാമുകിയും കാമുകനും അല്ലേ? ഗുരുവായൂരപ്പന്റെ കാമുകനും ഗുരുവായൂരപ്പന്റെ കാമുകിയും.
അതെ അതെ, കാമുകനും കാമുകിയൊക്കെ അടിപൊളിയായിരുന്നു. ഇനിയിപ്പം എന്താ പറയണ്ടേ, ചേച്ചി റിയാക്ഷൻസ് വീഡിയോസ് ഒക്കെ ചെയ്ത് കുറെ ആൾക്കാരെയൊക്കെ ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് വീണ്ടും ഈ ഒരു തോന്നിവാസം കാണിക്കാൻ തുടങ്ങിയത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തു ആവാന്നുള്ളൊരു ഇത്. ഇവരെ സത്യം പറഞ്ഞാൽ അവിടെ കേറ്റരുത്. ഇപ്പൊ കണ്ണനെ വീട്ടിൽ ഇരുന്നാണെങ്കിലും ഇപ്പൊ ഗുരുവായൂരാണെങ്കിലും വരയ്ക്കുന്ന ഫോട്ടോയിലാണെങ്കിലും തൂണിലും തുരുമ്പിലും ഒക്കെ ഈ ദൈവങ്ങളുള്ള മോള് വീട്ടിൽ ഇരുന്ന് തന്നെ അങ്ങ് പ്രാർത്ഥിച്ചാൽ മതി. അതാണ് കുറച്ചും കൂടെ നല്ലത്. പ്രമോഷന്റെ ഒക്കെ ഈ ഇടയ്ക്ക് കുറച്ച് വീഡിയോസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ചേച്ചി അങ്ങ് ഹിന്ദുവിലോട്ട് മാറുന്ന ഒരു ലുക്കും ടച്ചും ഇട്ടൊക്കെ അങ്ങ് വരുന്നുണ്ടായിരുന്നു. ഞാൻ അതൊക്കെ ഒന്ന് വെച്ച് തരാം.
ഈ പ്രൊമോഷൻ വീഡിയോ ചെയ്ത് കൊടുക്കുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം പ്രൊഡക്റ്റ് വെച്ചിട്ടുള്ള പ്രൊമോഷൻ വീഡിയോ ഞാൻ ചെയ്ത് കൊടുക്കും. പക്ഷേ പൈസ മേടിച്ചിട്ടല്ല കേട്ടോ, പെയ്ഡ് പ്രൊമോഷൻ അല്ല. അല്ലാതെ തന്നെ മിനിമം രണ്ടോ മൂന്നോ പ്രൊഡക്റ്റ് എനിക്ക് അയച്ചു തരുന്നുണ്ടെങ്കിൽ ഞാനത് പ്രൊമോഷൻ വീഡിയോ ആയിട്ട് ചെയ്ത് തരാൻ തയ്യാറാണ്. എന്ന് വെച്ചാൽ വലിയ വലിയ ആൾക്കാർക്കൊന്നും ചെയ്തു കൊടുക്കില്ല. നമ്മൾ നോർമലായിട്ട് എന്താ പറയുക, ഈ സംരംഭത്തിലേക്ക് ഇറങ്ങുന്ന ആൾക്കാർക്ക് ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ പെയ്ഡ് പ്രൊമോഷൻ അല്ലാതെ എന്നെ കൊണ്ട് ആവുന്ന രീതിയിൽ ഞാൻ പ്രൊമോഷൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ.
ഇനിയിപ്പോ അതൊക്കെ പറ്റത്തുള്ളൂ. ഇനിയൊക്കെ അതൊക്കെ ഇരുന്ന് വീട്ടിൽ അങ്ങ് ഇരുന്നോ ചൊറയും കുത്തി ഇരിക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, എന്തായാലും നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്, നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട്. എന്തായാലും കേക്കും അതും ഇതും ഒക്കെ ആയിട്ട് കുറെ അങ്ങ് തോന്നിവാസ രീതിയിൽ അങ്ങ് നടക്കുമായിരുന്നു. ഇനിയിപ്പോ വീട്ടിലങ്ങ് ഇരിക്കും, അതാ നല്ലത്. ഇനിയിപ്പം കേസും കൂടെ ആയ സ്ഥിതിക്ക് നല്ല അടി കിട്ടിയിട്ടുണ്ട്, നല്ല അടി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ ഇരിക്കുന്നതായിരിക്കും നല്ലത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ് ഒക്കെ ചെയ്യുക. Bye, love you all.